സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവജനമേ, വചനം കേൾക്കുവാനും അതിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ധ്യാനിക്കാനുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുവാനും നമ്മെ ഇപ്പോഴും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തകരുണയ്ക്കും ദയയ്ക്കും നന്ദി അറിയിക്കാനുമുള്ള അവസരമാണ്. അവിടുന്ന് നമ്മെ അവിടുത്തെ ദിവ്യ ഉദ്ദേശം പിന്തുടരാനുള്ള ഈ അവസരത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കാം. നമ്മുടെ പിഴവുകളും പാപങ്ങളും തുറന്ന് സമ്മതിച്ച് അവിടുത്തെ ക്ഷമയും കൃപയും തേടാം. ദൈവവചനം മനസ്സിലാക്കുവാനും അതിലെ സത്യങ്ങൾക്കായി നമ്മുടെ ഹൃദയവും മനസ്സും തുറക്കുവാനും സ്വർഗീയ ജ്ഞാനം നൽകണമേ എന്നും അപേക്ഷിക്കാം. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കാം. സഹോദരങ്ങളെ, അവിടുന്ന് ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധിയോടെ പൂർണ്ണതയോടെ നിറവേറ്റുവാൻ കരുണ തേടാം. ലോകമെമ്പാടുമുള്ള അനേകം ആവശ്യങ്ങൾക്കായി കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും സംരക്ഷണവും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. 120-ാം സങ്കീർത്തനം. വഞ്ചകരിൽ നിന്ന് രക്ഷിക്കണമേ. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. കർത്താവെ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. വഞ്ചന നിറഞ്ഞ നാവേ, നിനക്കെന്ത് ലഭിക്കും? ഇനിയും എന്ത് ശിക്ഷയാണ് നിനക്ക് നൽകുക? ധീരയോദ്ധാവിൻ്റെ മൂർച്ചയുള്ള അസ്ത്രവും ചുട്ടുപഴുത്ത കനലും തന്നെ. മെഷേക്കിൽ വസിക്കുന്നതുകൊണ്ടും കേദാർ കൂടാരങ്ങളിൽ പാർക്കുന്നതുകൊണ്ടും എനിക്ക് ദുരിതം. സമാധാനദ്വേഷികളോട് കൂടെയുള്ള വാസം എനിക്ക് മടുത്തു. ഞാൻ സമാധാനത്തിനു വേണ്ടി വാദിക്കുന്നു, എന്നാൽ അവർ യുദ്ധത്തിനൊരുങ്ങുന്നു. ദൈവജനമേ, സങ്കീർത്തനം 120-ാം അധ്യായത്തിൽ ദുരിതത്തിലും വേദനയിലും ആണ്ട് കിടക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ നിലവിളിയാണ് നാം കേൾക്കുക. വഞ്ചനയുടെയും വ്യാജത്തിൻ്റെയും നടുവിൽ കഴിയുന്ന ഒരുവൻ സമാധാനം നഷ്ടപ്പെട്ട കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നതിൻ്റെ ചിത്രമാണിത്. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി എന്ന ആദ്യ വാക്യം തന്നെ സങ്കീർത്തകൻ അനുഭവിച്ച നിസ്സഹായതയുടെയും എന്നാൽ കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസത്തിൻ്റെയും സാക്ഷ്യമാണ്. മെഷേക്കിൻ്റെ കൂടാരങ്ങളിലും കേദാറിൻ്റെ ഇടയിലും പാർക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശം തന്നെ ചുറ്റിപ്പറ്റിയുള്ള ദുഷിച്ച സമൂഹത്തെക്കുറിച്ചുള്ള സങ്കീർത്തകൻ്റെ വേദന നമ്മോട് വ്യക്തമാക്കുന്നു. സമാധാനം ആഗ്രഹിക്കുന്ന തനിക്ക് യുദ്ധം മാത്രം ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ ജീവിക്കേണ്ടി വരുന്നതിലെ ദുരവസ്ഥയും ഇവിടെ കാണുവാൻ സാധിക്കും. ഈ വേദനയുടെ ആഴം തൻ്റെ ചുറ്റുമുള്ളവരുടെ വാക്കുകൾ മൂർച്ചയേറിയ അസ്ത്രങ്ങളായും പൊള്ളുന്ന കനലുകളായും തനിക്ക് അനുഭവപ്പെട്ടതിലൂടെ വെളിവാകുന്നു. ഈ സങ്കീർത്തനം തിന്മയുടെ ലോകത്തിൽ ജീവിക്കുന്ന ദൈവമക്കളുടെ നിസ്സഹായതയുടെയും ആശ്വാസത്തിനായി ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നതിൻ്റെയും നേർ ചിത്രമാണ്.
ദൈവജനമേ, ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ഒരു യാത്രക്കാരൻ്റേതാണ്. തീർത്ഥാടകരുടെ പാട്ടുകളായ സങ്കീർത്തനങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുന്നതാണിത്. ജെറുസലേമിലേക്കുള്ള യാത്ര ആരംഭിക്കുന്ന ഒരു വിശ്വാസിയുടെ മാനസികാവസ്ഥയെയാണ് ഇത് പ്രതിഫലിപ്പിക്കുക. ലോകത്തിൻ്റെ ബഹളങ്ങളിൽ നിന്നും വ്യാജമായ ഉപദേശങ്ങളിൽ നിന്നും അകന്ന് ദൈവസാന്നിധ്യം തേടിപ്പോകുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാണിത്. കേദാറും മേശേക്കും പോലെ അവിശ്വാസികളും വ്യാജന്മാരുമായ ആളുകൾ വസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് ഈ യാത്രയുടെ തുടക്കം. യാത്രയുടെ ആരംഭത്തിൽ തന്നെ നേരിടുന്ന കഷ്ടപ്പാടുകളും വഞ്ചനാപരമായ സംസാരങ്ങളും ഈ സങ്കീർത്തകനെ തളർത്തുന്നേയില്ല. മറിച്ച് ഇത് അവനെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പല വ്യാജമായ ബന്ധങ്ങളും ദുഷിച്ച സ്വാധീനങ്ങളും നമ്മെ വലയം ചെയ്യുന്നുണ്ട്. അവയോട് പൊരുതി യഥാർത്ഥ ലക്ഷ്യമായ ദൈവത്തിലേക്കുള്ള യാത്ര തുടരാൻ ഈ സങ്കീർത്തനം നമ്മെ എൻകറേജ് ചെയ്യട്ടെ. ഇന്നത്തെ ലോകത്തിൽ ഈ സങ്കീർത്തന ഭാഗം വളരെ പ്രസക്തമാണ്. പുതുതായിട്ടുള്ള മാധ്യമങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും നാം വ്യാജവും വഞ്ചനയും നിസ്സാരമായ കാര്യങ്ങളിൽ പോലും വിദ്വേഷം നിറഞ്ഞ സംസാരങ്ങളുമൊക്കെ കാണുന്നില്ലേ? സത്യം സംസാരിക്കുന്നവർ ഒറ്റപ്പെടുകയും കള്ളം ചതി പ്രചരിപ്പിക്കുന്നവർക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നാം ഒരു പ്രമുഖ സമൂഹ മാധ്യമത്തിൽ സത്യത്തിൻ്റെ പക്ഷത്ത് നിലകൊള്ളാൻ ശ്രമിക്കുമ്പോൾ അസത്യത്തിൻ്റെ പക്ഷത്തുള്ളവർ നമ്മെ വാക്കുകളിലൂടെ ആക്രമിക്കുകയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? ഈ അവസ്ഥയിൽ സങ്കീർത്തനെ പോലെ നമുക്ക് നിസ്സഹായത പലപ്പോഴും തോന്നിയേക്കാം. എങ്കിലും ഈ ലോകത്തിൻ്റെ ദുഷിച്ച പ്രവണതകളോട് പൊരുത്തപ്പെടാതെ സമാധാനത്തിനായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ ആത്മാവ്, അന്തസത്ത പുതിയ നിയമത്തിൽ പൂർണ്ണത പ്രാപിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ പഠിപ്പിക്കലുകളും ജീവിതവും ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. യേശു പഠിപ്പിച്ചത് നിങ്ങൾ സമാധാനം അന്വേഷിക്കുവീൻ എന്നാണ്. എന്നാൽ താൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ അവിടുന്ന് വ്യാജോപദേശകരാലും കപടഭക്തി നടത്തുന്ന വ്യക്തികൾ മൂലവും വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. എന്നിട്ടും നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവീൻ എന്ന് പഠിപ്പിച്ചുകൊണ്ട് അവിടുന്ന് സ്നേഹത്തിൻ്റെ പാതയിൽ തന്നെ ഉറച്ചു നിന്നു. കർത്താവിൻ്റെ കുരിശുമരണം സഹോദരങ്ങളെ, ഈ ലോകത്തിലെ തിന്മയുടെയും പാപത്തിൻ്റെയും മേൽ നേടിയ അൾട്ടിമേറ്റായിട്ടുള്ള വിക്ടറിയാണ്. ക്രിസ്തുവിൻ്റെ ഉയർപ്പിലൂടെ സങ്കീർത്തകൻ ആഗ്രഹിച്ച യഥാർത്ഥ സമാധാനവും നീതിയും ലോകത്തിന് ലഭിച്ചു. യേശുവിൻ്റെ ജീവിതത്തിലൂടെ തിന്മയെ നന്മ കൊണ്ടും വ്യാജത്തെ സത്യം കൊണ്ടും കീഴ്പ്പെടുത്താനുള്ള ശക്തി നാമും സ്വീകരിക്കണം. ഇന്നത്തെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ ഈ സങ്കീർത്തനം നമുക്ക് നല്ല പാഠങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമതായി, ഈ ലോകത്തിലെ അസത്യത്തിൻ്റെയും തിന്മയുടെയും സ്വാധീനത്തിൽ നാം നിരാശരാകരുത്. നമ്മുടെ കഷ്ടതകളിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക എന്നത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി മാറണം. രണ്ടാമതായി, നാം സമാധാനം ആഗ്രഹിക്കുന്നവരായിരിക്കണം. ചുറ്റും യുദ്ധം ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ പോലും സമാധാനത്തിൻ്റെ വക്താക്കളായി നിലകൊള്ളാൻ നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. മൂന്നാമതായി, വാക്കുകളിൽ നാം ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്മുടെ സംസാരം ആരെയും വേദനിപ്പിക്കുന്ന അവസ്ഥയിൽ ആവരുത്. ദുർബലരായവർക്ക് ആശ്വാസവും പതറിപ്പോകുന്നവർക്ക് പ്രതീക്ഷയും നൽകുന്ന വാക്കുകൾ നാം സംസാരിക്കണം. ഈ സങ്കീർത്തകൻ ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നാം ദൈവത്തെ മാത്രം ആശ്രയിക്കുക. കർത്താവിൻ്റെ രണ്ടാം വരവിനായുള്ള ഒരുക്കമായി നമുക്ക് ഈ സങ്കീർത്തനത്തെ കാണാം. സഹോദരങ്ങളെ, ഈ ലോകത്തിൻ്റെ എല്ലാ വ്യാജമായിട്ടുള്ള പരിവേഷങ്ങളിൽ നിന്നും വഞ്ചനയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട് നിത്യസമാധാനത്തിൻ്റെ രാജ്യമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നാം ഒരുങ്ങിയിരിക്കണം, കരുതിയിരിക്കണം. ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം ഒരു തീർത്ഥാടകനെ പോലെ തന്നെയാണ്. നമ്മുടെ യഥാർത്ഥ ഭവനം സ്വർഗത്തിലാണ്. ആകയാൽ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങി, നന്നായി ഒരുങ്ങി വിശുദ്ധിയും നീതിയും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ ഈ സങ്കീർത്തനം നമ്മളെ പ്രേരിപ്പിക്കട്ടെ. നമ്മുടെ കഷ്ടതകൾക്ക് അന്ത്യം കുറിക്കാൻ വരുന്ന കർത്താവിനെ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിൻ്റെ വചനം കേട്ട് ജീവിക്കുന്നവരുടെ ഹൃദയത്തിൽ സമാധാനം നിറയും. കാരണം കർത്താവ് അവരുടെ വിളി കേൾക്കുന്നു. നമ്മൾക്ക് തിരിച്ചു വരാം, നമ്മളെ തന്നെ തിരുത്താം, തിരിച്ചറിയാം നമ്മുടെ പാപാവസ്ഥയെ. നമ്മുടെ അപ്പൻ നമുക്ക് വേണ്ടി സ്നേഹത്തോടെ കാത്തിരിക്കുന്നു, അന്നും ഇന്നും.
കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ നൽകിയ ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ, ദിവ്യദാനങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവവചനത്തിന് അനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രസാദകരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ പിതാവേ. ഞങ്ങൾക്ക് ലഭിച്ച ഈ ജീവനും അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവം ശ്രവിച്ച് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം അരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും ജീവസാക്ഷികളായി, സത്യസാക്ഷികളായി ഞങ്ങളെ മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ യാചനകൾ കേട്ടരുളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹമറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.